छ त्यसैले यता साथीभाइसँग दारू खान आएको यार। पार्टी गर्नुपर्छ भनेर यता आएको म आज। धेरै दिन भयो दारू नखाएको पनि। खान चाहिँ हुँदैन यार, के गर्ने?
വല്ല നടക്കോ?
आज।
ഹലോ, എടാ നന്ദു, നീ ഇതെപ്പെടുത്തി?
ഞാൻ സാധനം വാങ്ങി വരാണ്, ഇപ്പെത്തും.
എന്റെ പൊന്ന് നന്ദു, ഇത് എത്ര നേരായത്? ഒന്ന് വരാ നോക്ക്.
അളിയൊന്ന് ക്ഷമിക്കളിയാ, ദേ ഇപ്പെത്തും ഞാൻ. ആ ശരി എന്നാ, ഓക്കെ.
സുനി, നീ ഗ്ലാസും വെള്ളം റെഡിയാക്കി വെച്ചോ. നന്ദു ഇപ്പെത്തും.
അതെ, സെറ്റാണ് അളിയാ.
സെറ്റാക്കിയാ?
സെറ്റാക്കിയാ.
വാ. പൊന്ന് നന്ദു, ഉമ്മ. ഒഴിക്കടാ.
ഡാ, അടിക്കണൊക്കെ കൊള്ളാം, ഓരോരുത്തരെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് അടിച്ചാ മതി, മനസ്സിലായോ?
ശരി രാജാവേ, പോയേടാ.
ഡാ, നിന്റെ ഏറ്റവും എനിക്ക് പേടി, ഈ രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ ആൾക്കാരെങ്കിലും മെക്കിട്ട് കയറും.
പൊന്നറിയ, അതൊക്കെ പണ്ടല്ലേ? പണ്ടത്തെ കാര്യം ഇപ്പൊ എടുത്തിരുന്ന എന്തിനാണ്? നല്ലൊരു ദിവസമായിട്ട് വെറുതെ മൂടാണല്ലേ? കാറ്റു പറഞ്ഞതും കടല് പറഞ്ഞതും കാലം പറഞ്ഞതും ഉള്ളാണ്.
ആ.
കാറ്റ് പറഞ്ഞതും കടല് പറഞ്ഞതും കാലം പറഞ്ഞതും പൊള്ളാണേ.
കാറ്റ് പറഞ്ഞതും കടല് പറഞ്ഞതും കാലം പറഞ്ഞതും പുള്ളാടേ.
കാറ്റ് പറഞ്ഞതും കടല് പറഞ്ഞതും കാലം പറഞ്ഞതും പൊള്ളാണേ.
കാറ്റ് പറഞ്ഞതും കടല് പറഞ്ഞ
എടാ, എടാ, ഒരു മിനിറ്റ്, കോളിംഗ് ബെല്ലടിച്ചു. ആരാന്ന് നോക്കട്ടെ.
കാലം പറഞ്ഞതും.
ഇത് നോക്ക് നോക്ക്. ഉം. മര്യാദയ്ക്ക് ഇരിക്കണേ.
ആരാണ്ട് ഈ സമയത്ത്? നോക്കണം എന്ത്? ആരാ നോക്ക്.
നിക്കടാ, പോരാ.
ഇത് ബഷീറിന്റെ വീടല്ലേ വലിയകത്ത്?
ആ, പക്ഷേ ആ, അതെ.
എന്റെ പേര് കരീം, വെളിച്ചം അഗതി മന്ദിരത്തിൽ നിന്ന് വരെയാണ്. ബഷീർ ഖാനോട് ഒന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബഷീർ ഖാനൊന്ന് വിളിക്കും.
കരീം ഖാൻ എനിക്കറിയാം.
എന്തോ പിരിവാണെങ്കിൽ എന്തെങ്കിലും കൊടുത്തിട്ട് വരാൻ നോക്കിയേ.
എടാ വിഷ്ണു, ഇയാളറിയാതെ ഉണ്ടാണ്ട്.
മിണ്ടാണ്ടിരിക്കാൻ സുനി പിന്നെ കണ്ട സുനി പിന്നെ കണ്ട തന്നെ അറിഞ്ഞൂടെ ഫ്രോഡല്ലെന്ന്. കൊറേ ഉണ്ടാ ഇതേപോലെ ആൾക്കാരെ പറ്റിക്കാൻ ഇറങ്ങണ കൊറേ പിരിവുകാര്, ഫ്രോഡുകള്.
സോറി കരീം ഖാൻ.
അതൊന്നും കുഴപ്പമൊന്നുമില്ല മോനെ.
നീ എന്തറിഞ്ഞിട്ടാണ് കരീം കിക്കൽ അങ്ങനെ പറഞ്ഞത്?
ഞാൻ ഇനിയിപ്പോ എന്ത് പറഞ്ഞു? പിരിവാരാണ് ഈ പൈസ കൊടുത്ത് ഒഴിവാക്കാൻ പറഞ്ഞു. അതിനിപ്പോ എന്താണ്?
എടാ, കരീംക്ക് അങ്ങനത്തെ ആളല്ല, നിനക്കറിയാഞ്ഞിട്ടാണ്.
എന്റെ പൊന്നളിയാ, അയാളെ കണ്ടാലറിയാ ആളൊരു ഫ്രോഡാണ്. എടി ഇങ്ങനത്തെ കൊറേ ടീംസ് ഉണ്ടാ ആൾക്കാരെ ഒന്ന് പൈസ അടിച്ച് മാറ്റാനായിട്ട് ഓരോ പരിപാടിയായിട്ട് ഇറങ്ങണേ.
പൊന്നാടന്മാരെ, ഇതൊക്കെ നിർത്ത്, അളമ്പാക്കല്ലേ.
എടാ സുനി, നീ മിണ്ടാണ്ട് അവിടെ നിന്ന് അടിച്ചാ മതി.
വിഷ്ണു, എന്തൊക്കെ തന്നെയായാലും നീ അയാളെ കുറിച്ച് അറിയാണ്ടൊന്നും പറയരുതായിരുന്നു.
എന്തറിയാൻ? അയാളെ കുറിച്ച് പറഞ്ഞാ നിനക്ക് ഇത്ര പൊള്ളിയത്? ഞാൻ ഇനിയും പറയും, അയാൾ ഫ്രോഡാണ്, ഫ്രോഡാണ്, ഫ്രോഡാണ്.
നിർത്തടാ. ആരോരില്ലാത്ത അച്ഛനമ്മമാരെ ഏറ്റെടുത്ത് സ്വന്തം അച്ഛനമ്മമാരെ പോലെ സംരക്ഷിക്കുന്ന അയാളെയാണോടാ നീ ഫ്രോഡാണെന്ന് പറഞ്ഞത്?
നന്ദു, പോട്ടെ, വിട്ടുകള. അവൻ അറിയാതല്ലേ പറഞ്ഞത്.
നിനക്ക് 2000 രൂപ വെച്ച് ഡെയിലി ഞാൻ തരാം. അവരെനിക്ക് സംരക്ഷിക്കാൻ പറ്റും. അവർക്ക് ഭക്ഷണം, വസ്ത്രം, മരുന്ന്, മരിച്ചാ മറമാടണം. നിന്നെ കൊണ്ട് പറ്റൂ? ഒരു ദിവസെങ്കിലും അവരോടൊപ്പം ചെലവഴിക്കാൻ നിനക്ക് പറ്റൂ?
അതൊന്നും എന്നെ കൊണ്ട് പറ്റൂല.
അപ്പൊ കുറ്റം പറയാൻ വേണ്ടി നീ വാതുറക്കരുത്. അയാളുടെ വിലപ്പെട്ട സമയങ്ങളാണ്ട അയാൾ ആ പാവപ്പെട്ടവർക്ക് വേണ്ടി ചെലവഴിക്കണത്. അയാൾക്കുണ്ടട കുടുംബം, ഭാര്യ, മക്കള്, കുട്ടികള്. അവരൊക്കെ സംരക്ഷിച്ചുകൊണ്ട് തന്നെയാണ് അയാള് ഇവരെ നോക്കണത്. ആ മനസ്സിന് കണ്ടില്ല നോക്കരുത്.
ശരിയാണ്ടാ, അവളെ കൊണ്ടത് പറ്റണില്ലല്ലോ, അതിക്കാണ് സമ്മതിക്കണം.
ഈ ഓണത്തിൽ നമ്മളെ അമ്മമാരൊക്കെ എത്ര സന്തോഷത്തോടെ ഇരിക്കും നമ്മളെ കാത്തിരിക്കണം. അവിടെയുള്ള അമ്മമാർക്കൊക്കെ ആരുണ്ടടാ?
നന്ദു, സോറിടാ. നമുക്ക് അമ്മമാരെ കാണാൻ പോവാടാ. അവർക്കൊന്നും വേണ്ട. നാളെ നമുക്ക് അമ്മമാരെ കാണാൻ പോവാടാ.
അമ്മ, അമ്മ എന്താണ് നിസ്കരിച്ചപ്പോ പ്രാർത്ഥിച്ചത്?
ഓ, എന്റെ കരീമോനിക്ക് സ്വർഗം കടച്ചവനെ കൊടുക്കണം പഠിച്ചവനെ, ഇവിടെ ജീവിക്കാനും സമാധാനം കൊടുക്കണം പഠിച്ചവനെ.
മാവേലി നാടുവാണിടും കാലം, മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
കിരിയുങ്ക ഇങ്ങനെയുള്ള കാര്യങ്ങളിലോട്ട് ഇറങ്ങിത്തിരിക്കാനുള്ളൊരു കാരണം എന്താണ്?
ആ, ഞാൻ നിങ്ങളെപ്പോലൊക്കെ തന്നെ ഇത് വിട്ട് അടിച്ചു പൊളിച്ചൊക്കെ നടന്നിരുന്ന ഒരാളാണ്. പക്ഷേ നിങ്ങൾ ഉമ്മാനെ സ്നേഹിക്കണ പോലെ ഞാനും ഭയങ്കരമായിട്ട് എൻ്റെ ഉമ്മാനെ സ്നേഹിച്ചിരുന്നു. അങ്ങനെ ഒരു ദിവസം എൻ്റെ ഉമ്മാക്ക് പെട്ടെന്ന് ശരീരത്തിന് അസ്വസ്ഥതയൊക്കെ തോന്നി. അങ്ങനെ ഞങ്ങൾ തൊട്ടടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ, കരികുളം ഹോസ്പിറ്റലിൽ, അവിടെ സിദ്ദിഖ് ഡോക്ടറും സഗീർ ഡോക്ടറാണ്, അവിടെ കൊണ്ടുപോയി. അപ്പോൾ അവർ പറഞ്ഞ് ഉമ്മാനെ ഒരാഴ്ച കഴിഞ്ഞിട്ട് കൊണ്ടുവരണം, അതുവരെ ഉമ്മയുടെ കാല് നിലത്ത് കുത്തിക്കായിരുന്നു. അങ്ങനെ ഉമ്മാനെ ഞാൻ പൊക്കി പിടിച്ച് താങ്ങി പിടിച്ച് വീട്ടിലെത്തിച്ച്. അപ്പം എൻ്റെ കൂട്ടുകാരന്മാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം ഉമ്മാനെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരേണ്ട ഒരു അവസ്ഥയുണ്ടാവും ഡോക്ടറെ കാണിക്കാനായിട്ട്. ആ സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ ഉമ്മാനെ തോളിലേറ്റിയിട്ട് ഇങ്ങനെ നടന്ന് വരികയാണ്. അപ്പോൾ എനിക്ക് ഉമ്മയുടെ ഭാരം ഇങ്ങനെ താങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ താങ്ങി പിടിച്ച് ഉമ്മാനെ കൊണ്ട് ഇങ്ങനെ വരുന്ന സമയത്ത് ഒരു സൈക്കിളുകാരൻ, ഞാനറിയുന്ന ഒരു ഇക്കയാണ്, ആ ഇക്കാന ഞാൻ ഇക്കാനോട് പറഞ്ഞു, ഇക്ക ആ സൈക്കിളൊന്ന് തരുമോ, എൻ്റെ ഉമ്മാനൊന്ന് ആസ്പത്രിക്ക് കൊണ്ടുപോകാനാണ്. അപ്പോൾ അദ്ദേഹം അപ്പം തന്നെ എന്നോട് മറുപടി പറയണേ, അതെനിക്ക് തരാൻ കഴിയില്ല. അത് കേട്ടപാടെ എനിക്ക് ഭയങ്കര സങ്കടമായി. അത് കേട്ട് ഉമ്മാക്കും ഭയങ്കര സങ്കടമായി. ഒരാൾക്കും ഉപകാരം ചെയ്യാത്തൊരു മനുഷ്യൻ്റെ കാര്യം ആലോചിച്ചപ്പോൾ ഭയങ്കര വിഷമമായി. ഞാൻ എൻ്റെ ഉമ്മാനെ താങ്ങി പിടിച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അപ്പം എൻ്റെ ഉമ്മനായിട്ട് ഇങ്ങനെ വർത്താനം പറയാണ് ഓരോ കാര്യങ്ങൾ. അങ്ങനെ ഉമ്മ ഞാനിങ്ങനെ പൊക്കി വലിക്കണത് ഉമ്മാക്ക് ഭയങ്കര അസഹ്യമായിട്ട് തോന്നിയിട്ടുണ്ടാവാം. എൻ്റെ ഉമ്മ കാല് കുത്തി. അതോടെ എന്നായിട്ട് സംസാരിച്ചിരുന്ന ഉമ്മയുടെ സംസാരം നിലച്ച്. ഈ ലോകത്തുനിന്ന് എന്നേക്കുമായി എൻ്റെ ഉമ്മ യാത്രയായി.
നിങ്ങൾ വിഷമിക്കാനോ സങ്കടപ്പെടുത്താനോ വേണ്ടി പറഞ്ഞതല്ല. ഈ നെഞ്ചുവേദന, ഹൃദയം പൊട്ടുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ആളുകൾക്കത് തമാശയാണ്. പക്ഷേ നമ്മളെ ഹൃദയവേദന നമുക്കെല്ലാം അറിയാം. ഞാനും ഉമ്മാനെടുത്ത് ആയ സ്നേഹം. എനിക്കിപ്പോൾ ഒരുപാട് ഉമ്മമാരുണ്ട്, അച്ഛന്മാരുണ്ട്, പെങ്ങന്മാരുണ്ട്. ഞാൻ മരിക്കണവരെ എൻ്റെ ശരീരത്തിന് ജീവനുള്ളിടത്തോളം കാലം ഞാൻ ഇതുമായിട്ട് മുന്നോട്ട് പോകും.